ലാലേട്ടൻ ഇന്ന് വന്ന ഉടനെ ഒരു കഥ അങ്ങോട്ട് പറഞ്ഞാണ് തുടങ്ങിയത്. അതായത് ഒരു കഥ, ഒരു ഉണ്ടാക്കിയ കഥ ലാലേട്ടൻ പറഞ്ഞു. അത് ബാക്കിയുള്ളവരെ കൊണ്ട് ലാലേട്ടൻ ഒരു ചെറിയ ഭാഗം പറഞ്ഞു, ബാക്കി ഓരോരുത്തരെ കൊണ്ട്, അതായത് കണ്ടസ്റ്റൻസ് ഓരോരുത്തരെ കൊണ്ട് പറയിപ്പിച്ചു. അതിന് തുടക്കം ഇട്ടത് അനീഷിനെയാണ്. അനീഷ് ഭയങ്കരമായിട്ട് അങ്ങ് നീട്ടി ഒരു കഥ അങ്ങ് പറഞ്ഞു അതിന്റെ ബാക്കിയായിട്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ആ സമയത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇത് എന്തുവാണ് പറഞ്ഞു പോണേന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ലക്ഷ്മിയുടെ അടുത്തായി. ലക്ഷ്മിയും അതിന്റെ ബാക്കി ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. ഒരു ഉണ്ടാക്കിയ കഥയാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഉള്ള കഥ ഉണ്ടാക്കിയ ഒരു കഥ, അവർ തന്നെ ഉണ്ടാക്കിക്കൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ മാറി മാറി വന്നു. ഇതില് ആര്യന്റെ അടുത്തും അതോടൊപ്പം തന്നെ അനുമോളുടെ അടുത്തൊക്കെ വന്നപ്പോഴേക്ക് അതേ ആ ഒരു രീതി അങ്ങ് മാറി. അവരെന്തൊക്കെയോ അങ്ങ് പറയുവാണ്. അനുമോളാണെങ്കിൽ ഒന്നും പറഞ്ഞില്ല, എന്തോ രണ്ട് സെന്റൻസ് പറഞ്ഞിട്ട് അങ്ങ് നിർത്തി. പിന്നെ അത് മാറി മാറി ആദില, നൂറ, അതോടൊപ്പം തന്നെ ഷാനവാസ് ഇങ്ങനെ മാറി മാറി വന്നു. അത് എല്ലാം കഴിഞ്ഞതിന് ശേഷം ആർക്ക് എന്ത് പറയണമെന്നൊരു പിടുത്തമില്ല. പിന്നെ അവസാനം ലാലേട്ടൻ തന്നെ പറഞ്ഞു, അനീഷ് അനീഷ് തന്നെ ആ കഥ പറഞ്ഞ് അങ്ങ് അവസാനിപ്പിക്കൂ എന്ന് പറഞ്ഞ് അനീഷിന്റെ അടുത്ത് വന്നു. അനീഷ് പിന്നെ അതിന്റെ ബാക്കി അങ്ങ് പറഞ്ഞ് അങ്ങ് വലിപ്പിച്ച് അങ്ങ് അവസാനിപ്പിക്കുകയായിരുന്നു ആ ഒരു കഥ. ശരിക്കും പറഞ്ഞു സംഭവം നല്ല രസകരമായിരുന്നു കേട്ടോ ആ ഒരു കാര്യം. അതായത് ലാലേട്ടൻ ചുമ്മാ ഒരു ടാസ്ക് കൊടുത്തതാണ് അവർക്ക്. കാരണം എല്ലാവരും ഭയങ്കര ഇതിലിരിക്കുവാണ്, അപ്പൊ ഒരു അയവുണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ഇത് കൊടുത്തതാണ്. കാരണം ചിലവരൊക്കെ അവിടെ ഭയങ്കര അങ്ങ് പിടിമുറുക്കത്തിൽ ഇരിക്കുവാണ് എന്നുള്ള തരത്തിൽ. അപ്പൊ അവർക്കൊക്കെ ഒരു റിലീഫ് ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ് ലാലേട്ടൻ കൊടുത്തത്. അതിലെന്തായാലും തുടക്കം അനീഷിനെ കൊണ്ട് കഥ പറയിക്കുകയും അവസാനം ഒടുക്കം അനീഷിനെ കൊണ്ട് തന്നെ ആ കഥ പൂർത്തീകരിക്കുകയും ലാലേട്ടൻ ചെയ്യിപ്പിച്ചു. അതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.